30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
8 വർഷത്തിന് ശേഷം വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവം ചെറുതുരുത്തിയിൽ. ബുധനാഴ്ച ആരംഭിക്കുന്ന ശാസ്ത്രോത്സവത്തിന് ഉത്സവ അന്തരീക്ഷത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് ഈ വർഷം വേദിയാകുന്നത് 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളാണ്. 2017-ലാണ് ഇതിനു മുമ്പ് ഈ സ്കൂളിൽ ശാസ്ത്രോത്സവം നടന്നത്. അതുകൊണ്ട് തന്നെ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നടക്കുന്ന ശാസ്ത്രമേളയ്ക്ക് ഉത്സവ അന്തരീക്ഷത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതായി ഭാരവാഹികൾ ചെറുതുരുത്തിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശാസ്ത്രോത്സവം 2025-ന്റെ മുന്നോടിയായുള്ള വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവം പരിപാടി വരുന്ന 8, 9, 10 തീയതികളിലായി രണ്ടു സ്കൂളുകളിലായി സംഘടിപ്പിക്കുകയാണ്. GHSS Cheruthuruthy, GLPS Cheruthuruthy, ഈ രണ്ടു സ്കൂളിലും വടക്കാഞ്ചേരി ഉപജില്ലയിലെ 98-ഓളം വരുന്ന സ്കൂളുകളിലെ ഏകദേശം 3400-ഓളം കുട്ടികൾ, മത്സരാർത്ഥികൾ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. നമ്മുടെ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് പ്രസിഡന്റിനെ ചെയർമാനാക്കിക്കൊണ്ട് വിപുലമായ രീതിയിൽ സ്വാഗത സംഘം കൂടുകയും വിവിധ കമ്മിറ്റികൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിലും ചെറുതുരുത്തി ഗവൺമെന്റ് LP സ്കൂളിലും സംയുക്തമായാണ് ശാസ്ത്രോത്സവം നടക്കുക. ബുധനാഴ്ച രാവിലെ 9 മണിക്ക് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince മേള ഉദ്ഘാടനം ചെയ്യും.
ഒക്ടോബർ 8, 9, 10 തീയതികളിൽ വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവം ചെറുതുരുത്തി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. 8-ാം തീയതി രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം നിർവഹിക്കും. ആ യോഗത്തിലും അധ്യക്ഷത വഹിക്കുന്നത് ഈ സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയായ ബഹുമാനപ്പെട്ട വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അവറുകളാണ്. ഇതിന്റെ സമാപനം നടക്കുന്നത് 10-ാം തീയതി വൈകിട്ട് 4:30-ന് ബഹുമാനപ്പെട്ട വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV നഫീസയാണ് ഉദ്ഘാടനം സമാപന സമ്മേളനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ ആ യോഗത്തിലും അധ്യക്ഷൻ സംഘാടക സമിതി ചെയർമാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദർ തന്നെ ആണ്. ഇതിവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ 8-ാം തീയതി നമുക്ക് രണ്ട് മേളകളാണ് നടക്കുക. പ്രവൃത്തി പരിചയ മേളയും സാമൂഹ്യശാസ്ത്ര മേളയും. പ്രവൃത്തി പരിചയ മേളയിൽ നമുക്ക് ഈ ഉപജില്ലയിലെ 110-ഓളം സ്കൂളുകളിൽ നിന്നും 1180 കുട്ടികളും സാമൂഹ്യ ശാസ്ത്രമേളയിൽ ആദ്യത്തെ ദിവസം 277 കുട്ടികളും, അങ്ങനെ ഫസ്റ്റ് ഡേ പാർട്ടിസിപ്പൻസ് വരുന്നത് 1457 കുട്ടികളാണ്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിക്കും. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV Nafeesa സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. വിവിധ സ്കൂളുകളിൽ നിന്നായി 3000-ത്തിലധികം വിദ്യാർത്ഥികൾ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരും ജഡ്ജ്മെന്റ് അംഗങ്ങളും ഭാരവാഹികളുമടക്കം 5000-ത്തിലധികം പേർ മേളയുടെ ഭാഗമാകും.
നമ്മൾ നമ്മുടെ സ്കൂളിൽ വരുന്ന കുട്ടികൾക്കും അതിൻ്റെ കൂടെ വരുന്ന ജഡ്ജസിനും മുഴുവൻ ആളുകൾക്കും ഭക്ഷണം ഒരുക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് നടന്നു വരുന്നത്. മാത്രമല്ല, അതിൻ്റെ പ്രചരണങ്ങളും എല്ലാം സ്കൂളിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ, മികവുറ്റ രീതിയിൽ ശാസ്ത്രമേള നടത്തി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് PTA ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവർക്കുള്ള ഭക്ഷണം ഉൾപ്പെടെയുള്ള ഒരുക്കങ്ങൾ സമീപത്തുള്ള നീലാഞ്ജലി കല്യാണ മണ്ഡപത്തിൽ പൂർത്തിയാക്കിയതായും ഭാരവാഹികൾ അറിയിച്ചു.
ഇതിനു മുമ്പ് 2017-ലാണ് നമ്മുടെ സ്കൂളിലേക്ക് ശാസ്ത്രമേള വന്നത്. അപ്പോൾ കുട്ടികളിൽ ശാസ്ത്ര കൗതുകം ഒന്ന് ഉണർത്താനും അത് അവർക്ക് അറിവിലേക്ക് വളർത്താനും ഈ ഒരു മേള നമ്മുടെ നാട്ടിൽ ഉപകാരപ്പെടുമെന്ന് ഞാൻ വളരെയേറെ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ 2017-ന് ശേഷമുള്ള ഈ മേള വളരെ വിപുലമായി തന്നെ നടത്തണമെന്ന തീരുമാനത്തോടു കൂടി ചെയർപേഴ്സൺ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഈ സ്കൂള് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. വളരെ നന്നായി തന്നെ ഇത് സമാപനം വരെ നടത്തിക്കൊണ്ടുപോകാൻ നമുക്കാകും എന്ന ആത്മവിശ്വാസവും നമുക്കുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ വടക്കാഞ്ചേരി AEO Sheeja Kuniyil, general convener M Preethi, general secretary KG Suresh Babu, high school PTA president MM Muhammad Haneefa, school പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, LP school PTA president TK Ali, SMC chairman Zakir, academic council അംഗം അബ്ദുൾ ഗഫൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk CCV.